തൃശൂരിലെ കോൺഗ്രസിലുണ്ടായ ഗ്രൂപ്പ് പോര് പൊട്ടിത്തെറിയുടെ വക്കിലേക്ക്. എ- ഐ ഗ്രൂപ്പുകൾക്കൊപ്പം കെസി ഗ്രൂപ്പിന്റെ പിടിവലി കൂടിയായതോടെ തൃശൂർ കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമായിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സീറ്റ് തരപ്പെടുത്തുന്നതിനുള്ള മത്സരം കൂടിയാണ് നേതാക്കൾക്കിടയിൽ നടക്കുന്നത്.
മറ്റത്തൂരിലെ കൂട്ടരാജിക്ക് പിന്നാലെ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം ഗ്രൂപ്പ് പോരിൽ ആടിയുലയുകയാണ്. എ- ഐ ഗ്രൂപ്പുകളും കെസി ഗ്രൂപ്പും ജില്ലയിൽ പിടിമുറുക്കിയതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ കൂട്ടയടിയാണ്. മറ്റത്തൂരിലെ കൂട്ടരാജിയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നേതാക്കൾ സീറ്റുകൾക്കായുള്ള പിടിവലിയും തുടങ്ങിയതോടെ നേതാക്കൾ പരസ്യ പ്രതികരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രശ്നങ്ങൾക്ക് കാരണം മുൻ DCC president Jose വള്ളൂരാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. എന്നാൽ മറ്റത്തൂരിലെ കൂട്ടരാജിക്ക് കാരണം ഗ്രൂപ്പ് പോര് തന്നെയാണെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു. പ്രാദേശിക നേതൃത്വം മറ്റത്തൂരിൽ നിർത്തിയ സ്ഥാനാർത്ഥികൾക്ക് പുറമെ DCC നേരിട്ടിടപെട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതും രാജിക്ക് കാരണമായിട്ടുണ്ട്. ഒപ്പം മറ്റത്തൂരിലെ വിഷയം ഉയർത്തിക്കാട്ടി കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കങ്ങൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഗുരുവായൂർ സീറ്റിനെ ചൊല്ലി UDFിനുള്ളിൽ ലീഗും കോൺഗ്രസും തമ്മിൽ തർക്കം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വീണുകിട്ടിയ മറ്റത്തൂർ ഉപയോഗിച്ച് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനാണ് ലീഗിന്റെ തീരുമാനം. ജനം, തൃശൂർ.